ഈ ദിലീപ് കേസ് ഏതാണ്ടൊന്ന് മനുഷ്യന്മാരെ പരിഗണനയിൽ നിന്നിങ്ങനെ ഒന്ന് മങ്ങി വരുന്നതേ ഉള്ളൂ. ആ സമയത്താണ് മലയാള സിനിമയിലെ ഓരോ ഓരോ സ്റ്റാറുകളെക്കുറിച്ചും ഇങ്ങനെ ഒന്നല്ലെങ്കിൽ ഒന്ന് കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ ED ജയസൂര്യയുടെ പിന്നാലെ കൂടിയിരിക്കുകയാണ്. എന്താ ജയസൂര്യയോട് എന്താണ് EDക്ക് ഇത്രയേറെ വിരോധം തോന്നാൻ? ED വല്ലവരുടെയും പിന്നാലെ കൂടുന്നുണ്ടെങ്കിൽ അതെന്തോ കേന്ദ്ര ഗവൺമെൻറ് താല്പര്യം എന്നൊക്കെ ആളുകൾ വായിക്കുകയും ചെയ്യും. എന്താണ് ജയസൂര്യയുടെ കേസ്?
ജയസൂര്യയെ മാത്രമല്ല, ജയസൂര്യയുടെ ഭാര്യയും ED ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ ഓൺലൈൻ ലേല ആപ്പ് കേരളത്തിൽ നിന്നുള്ള സ്വാദിഖ് റഹീം എന്ന് പറഞ്ഞ പയ്യൻ്റേതാണ് ആപ്പ്. സിനിമ രംഗത്ത് പ്രോജക്റ്റ് ഡിസൈനറായിരുന്ന ആളാണ് ഈ സ്വാദിഖ് റഹീം.
ആ സാദിഖ്
ഈ സ്വാദിഖ് റഹീമിൻ്റെ സേവ് ബോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ആപ്പ്, ലേല ആപ്പ്, ആ ആപ്പിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു
Dileep, I mean Jayasurya.
Jayasurya. അപ്പോൾ ഇത് ഒരുപാട് പേര് പൈസ മേടിച്ചിട്ട് തട്ടിച്ച ഒരു ലേല ആപ്പാണ് ഇത്.
ഓ
അപ്പോൾ എന്തായിരുന്നു ഈ ആപ്പുമായിട്ട് ജയസൂര്യയുടെ ശരിക്കുള്ള ബന്ധം എന്നുള്ളത്? വെറും ബ്രാൻഡ് അംബാസഡർ മാത്രമാണോ എന്നുള്ളൊരു സംശയം ഉണ്ട്.
ആ
അതിൽ കൂടുതൽ ഇൻവോൾവ്മെന്റ് അതിൻ്റെ അകത്തുണ്ടോ? ഇത് 2 വർഷം പഴക്കമുള്ള കേസാണിത്. അപ്പോൾ ആദ്യം പോലീസ് കേസൊക്കെ ആവുമ്പോൾ ഇങ്ങനത്തത്, ഇത് പോലീസ് കേസായി സ്വാദിഖ് റഹീമിനെ പോലീസ് പിടിക്കുകയൊക്കെ ചെയ്തതാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഈ സാമ്പത്തിക ഇടപാട് ഒക്കെ ശ്രദ്ധയിൽപ്പെടുമ്പോഴാണല്ലോ മറ്റ് ഏജൻസികൾ വരുന്നത്.
ED വരും.
എന്ന് പറഞ്ഞാൽ വിദേശ പണം ഇൻവോൾവ് ആവുമ്പോഴാണ് ED ഒക്കെ വരുന്നത്.
അതെ അതെ.
അപ്പോൾ തൃശ്ശൂരിലെ പഴയ സിനിമാ വിതരണ കമ്പനി നടത്തിയിരുന്ന പൂനം റഹീമിൻ്റെ മകൻ ആണ് ഈ സ്വാദിഖ് റഹീം.
ആ ഓ
അപ്പോൾ പ്രോജക്റ്റ് ഡിസൈനറും നടനും ചില സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഇവനോ ഈ സാദിഖോ?
സ്വാദിഖ് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ 40,000 രൂപ വിലയുള്ള ലാപ്ടോപ്പ് അത് 1 ലക്ഷം രൂപയ്ക്ക്, സോറി 1 രൂപയ്ക്ക് ലേലം തുടങ്ങാം ഈ ആപ്പിൽ.
ഓ
ഇങ്ങനെയാണ് 40,000 രൂപയാണ് 1 രൂപയ്ക്ക് ലേലം തുടങ്ങാം. 40,000 മുകളിലോ എവിടെയെങ്കിലും വെച്ചിട്ട് ലേലം അവസാനിപ്പിക്കുന്നു.
ഫിക്സ് ചെയ്യും.
ചിലപ്പോൾ 1 രൂപയ്ക്കും കിട്ടുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ ലേല ആപ്പിലേക്ക് ആളുകൾ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ഈ ലേല ആപ്പുമായിട്ട് നമ്മൾ ഇടപെടുകയാണെങ്കിൽ, ഇതിലൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ആദ്യം വെർച്വൽ കോയിൻ ഇതിൽ നിന്ന് വാങ്ങണം.
ആ
വെർച്വൽ കോയിൻ, പലതരം ഇങ്ങനത്തെ കോയിൻ അഭ്യാസങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ അത് സേവ് ബോക്സ് സ്റ്റോറിൽ പോയിട്ട് നമ്മൾ വാങ്ങുക. അപ്പം മാസം 25 ലക്ഷം
ഉം.
നിങ്ങൾ ചെറിയ മുടക്ക് ചെയ്താൽ 25 ലക്ഷം രൂപ നിങ്ങൾക്ക് ഇതിൻ്റെ സേവ് ബോക്സ് സ്റ്റോറുകൾ, ഫ്രാഞ്ചൈസികൾ ആയിക്കഴിഞ്ഞാൽ കിട്ടും എന്നൊക്കെ പരസ്യം ചെയ്തിരുന്നു.
ഉം.
ഒരു മാസം 25 ലക്ഷം രൂപ കിട്ടും എന്ന് പറഞ്ഞാൽ ആരാ വീഴാത്തത്?
അതെ അതെ അതെ.
ആടുതേക്ക് മാഞ്ചിയത്തിലൊക്കെ വീണ ജനതയല്ലേ നമ്മൾ. അപ്പൊ അങ്ങനെ മാസം 5 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ, അല്ല ഒറ്റയടിക്ക് 5 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ മാസം 5 ലക്ഷം രൂപ കിട്ടും, ഒരു വാഗ്ദാനം. മറ്റേത് 25 ലക്ഷം രൂപ ഫ്രാഞ്ചൈസി ആയാൽ കിട്ടും എന്ന് പറഞ്ഞു വാഗ്ദാനം. ഇതിലൊക്കെ പെട്ട് 100-ലധികം പേരെ ഈ സാദിഖ് പറ്റിച്ചിട്ടുണ്ട്.
പറ്റിച്ചിട്ടുണ്ട്,
അങ്ങനെ കുറച്ച് കോടികൾ അയാളുടെ കൈവശം വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ജയസൂര്യ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. അപ്പോൾ പിന്നീട് മഞ്ജു വാര്യർ, ബോബി ചെമ്മണ്ണൂരൊക്കെ ഇയാളുടെ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു.
പങ്കെടുക്കുന്നുണ്ട്.
അപ്പോൾ പഴയ ആ ചടങ്ങിൽ പങ്കെടുത്ത ആളുകളുണ്ടല്ലോ, ഈ മഞ്ജു വാര്യർ, ബോബി ചെമ്മണ്ണൂർ, ഇവർക്ക് സ്റ്റേജിൽ വെച്ച് സാദിഖ് ഗിഫ്റ്റ് കൊടുത്തിരുന്നു പങ്കെടുത്തതിന്.
ഉം.
അതെന്താണെന്നറിയോ? തുറന്നു നോക്കിയപ്പോൾ പുതിയ പെട്ടിയായിരുന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ അതിൽ പഴയ ഐഫോണായിരുന്നു.
ആ ആ സമ്മാനം കൊടുത്തതുപോലെ സെലിബ്രിറ്റീസിന് കൊടുക്കുന്ന സമ്മാനം പോലും തട്ടിപ്പ്.
ആ പണ്ട് മലയാള മനോരമയിലെ എൻ്റെ കൂടെ സഹപ്രവർത്തകനായിരുന്ന ഒരു അസിസ്റ്റന്റ് എഡിറ്റർ ജോൺ കുന്നപ്പള്ളി എന്ന് പറഞ്ഞിട്ട്, ഇദ്ദേഹത്തിന് ഒരാളെന്തോ സമ്മാനം പ്രഖ്യാപിച്ചു.
ഉം.
അത് ആ മനോരമയുടെ വളപ്പിൽ തന്നെ നടത്തിയാൽ കൊള്ളാം എന്ന് അയാൾ പറഞ്ഞിരുന്നു, ആ അവാർഡ് പ്രഖ്യാപിച്ച ആൾക്ക്.
ഉം.
ശരി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടുത്തെ സ്റ്റാഫിനെയും കിട്ടുമല്ലോ ഈ സദസ്സിന്.
ഉം.
അപ്പോൾ അങ്ങനെ ചെന്ന് ഈ ചടങ്ങ് തുടങ്ങുന്നതിന് 5 മിനിറ്റ് മുമ്പ് ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് ഈ കുന്നപ്പള്ളി സാറിനെ ആ പുരസ്കാരം പ്രഖ്യാപിച്ച ആൾ വിളിച്ചു. ഒരു 500 രൂപ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ പുരസ്കാരവും ഇദ്ദേഹം കൊടുത്താൽ അത് കവറിലിട്ട് പുള്ളിക്ക് കൊടുക്കും.
<laughs> നമ്മൾ തന്നെ കാശ് കൊടുത്ത് നമ്മളെ കാശ് തിരിച്ചു വാങ്ങാം. അവാർഡുകൾ ഇമാതിരിയാണ് പലതും അല്ലേ?
അതെ, അപ്പോൾ ഇങ്ങനെ ഈ പഴയ ഐഫോൺ, ഇവർക്കൊക്കെ പണമില്ലാഞ്ഞിട്ടാണോ ഈ ബോച്ചയ്ക്കും മഞ്ജു വാര്യർക്കും ഒക്കെ ഇങ്ങനെ പഴയ ഐഫോൺ പുതിയ പെട്ടി കൊടുത്തു.
ഉം.
സാദിഖ് അതിന് മുമ്പും തട്ടിപ്പ് കേസിൽ പെട്ടിരുന്ന ആളാണ്. ഈ തൃശ്ശൂരിലെ വടക്കാഞ്ചേരി, തൃശ്ശൂരിലും വടക്കാഞ്ചേരി ഭാഗത്ത് നിന്നും ഈ സ്റ്റുഡിയോകളിൽ ചെന്നിട്ടേ ഇയാൾക്ക് ചില കാര്യങ്ങൾക്കാന്ന് പറഞ്ഞിട്ട് ക്യാമറയും ലെൻസും വാടകയ്ക്ക് എടുക്കും.
ഉം.
വാടകയ്ക്ക് എടുത്തിട്ട് ആദ്യമൊക്കെ കൃത്യമായിട്ട് തിരിച്ചു കൊടുക്കും. പിന്നെ ക്യാമറയും ലെൻസുമായിട്ട് മുങ്ങും, അത് വിൽക്കുകയൊക്കെ ചെയ്യും.
ഉം.
സീഡിറ്റിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്യാമറയും ലെൻസും ഒക്കെ വാടകയ്ക്ക് എടുക്കുന്നത്. അങ്ങനെ 2015 സാദിഖിനെതിരെ കേസ് ഉണ്ടായിരുന്നു. വിവാഹ ചിത്രങ്ങളൊക്കെ എടുക്കുന്ന വീഡിയോഗ്രാഫർമാരില്ലേ, ഇവരുടെയും ഒക്കെ ക്യാമറ മേടിച്ചുകൊണ്ട് പോയിട്ട് വിറ്റിട്ടുണ്ട് ഇയാൾ.
വിറ്റു.
വടക്കാഞ്ചേരിയിൽ സ്റ്റുഡിയോ ഉടമ ഷോബി അങ്ങനെ തട്ടിപ്പിൽപ്പെട്ട ഒരാളാണ്. വിവാഹ വീഡിയോഗ്രാഫർ സന്ദീപ് ഇയാളുടെ തട്ടിപ്പിൽപ്പെട്ട ആളാണ്. ഇയാൾ പിന്നെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ക്ലാസ്സസ് ഒക്കെ എടുക്കാൻ തുടങ്ങി പിള്ളേർക്ക്.
ഓ, വിദഗ്ധനാണ്, പഠിച്ചു.
അതെ. പിന്നെ crypto exchange, caravan tourism, robotic trading, ഇങ്ങനെ പുതിയ സംജ്ഞകൾ ഒക്കെ ഇയാൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. വീട്ടിൽ ധാരാളം ഫിലിം പെട്ടികൾ ഒക്കെ കണ്ടാണ് ഇയാൾ വളർന്നത്. പ്രോജക്ടറുകളൊക്കെ ഉണ്ടായിരുന്നു. 500 പഴയ സിനിമയുടെ പ്രിന്റുകളൊക്കെ ഉണ്ടായിരുന്നു. LLB വരെ ഇയാൾ പഠിച്ചിരുന്നു, എ റഹീമിനെ പോലെ എന്നവിടെ നമുക്ക് പറയാം. 18-ാം പടി, ഗൗതമന്റെ രഥം, ജാക്ക് ആൻഡ് ജിൽ, ഷൈലോക്ക്, വെയിൽ തുടങ്ങിയ സിനിമകളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലതിലൊക്കെ ഷൈലോക്കിലൊക്കെ അഭിനയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇയാൾ.
അഭിനയിച്ചിട്ടുണ്ട്.
സന്തോഷ് ശിവന്റെ ഒരു വെബ് സീരീസിൽ നായകനായിട്ട് ഇയാളെ തെരഞ്ഞെടുത്തിരുന്നു എന്നും പറയുന്നുണ്ട് ഈ സാദിഖിനെ. 2023 ജനുവരിയിലാണ് സാദിഖിനെ അറസ്റ്റ് ചെയ്തത്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ജയസൂര്യ ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു. നമ്മൾ പല പോപ്പുലർ ബ്രാൻഡുകൾ, ഇപ്പോൾ ഒട്ടും പോപ്പുലർ അല്ലാത്ത വിൻസ്മേര എന്ന് പറഞ്ഞിട്ടൊരു ജ്വല്ലറിയുടെ അംബാസഡറായിട്ട് അടുത്ത കാലത്ത് മോഹൻലാൽ വന്നിരുന്നല്ലോ.
വന്നിരുന്നു.
വളരെ പ്രസിദ്ധമായ മറ്റേ പ്രകാശ് വർമ്മ ചെയ്ത ഒരു പരസ്യം, അത് വളരെ ഹിറ്റുമൊക്കെയായി.
ഉം.
അപ്പോൾ ആ ടീമിനെ പറ്റി മോഹൻലാലിന് പരിചയവും ബന്ധമൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ മോഹൻലാൽ അതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആവുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി, അത് വളരെ പ്രശസ്തമായ കമ്പനിയാണ് മോഹൻലാലിൻ്റെ. മോഹൻലാൽ അങ്ങനെ വളരെ പ്രശസ്തമായ അല്ലേ ബ്രാൻഡുകളുടെ ഒക്കെ AC-യുടെ ഒരു എയർ കണ്ടീഷണറിൻ്റെ നമ്മൾ കാണാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ നമ്മൾ ബ്രാൻഡ് അംബാസഡർ ആകുമ്പോൾ ഇപ്പോൾ പല ആളുകളും ഈ പാൻ മസാലയുടെ ബ്രാൻഡ് അംബാസഡർ ആകാൻ വിസമ്മതിക്കാറുണ്ട്, നടന്മാരും നടിമാരും ഒക്കെ.
ഉം, ഉം.
കാരണം മനുഷ്യന് ദോഷം ഉണ്ടാകുന്നതിൻ്റെ അംബാസഡർമാരാകണ്ട എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഞാനിതിൻ്റെ ഒരു എത്തിക്കൽ വശമാണ് പറയുന്നത്.
അതെ, മനസ്സിലായി.
പരസ്യത്തിന് നിൽക്കുമ്പോഴും നിങ്ങൾ പണ്ട് ഏതോ സാഹിത്യകാരൻ, അതുപോലൊരു ശാസ്ത്രജ്ഞൻ സിഗരറ്റിൻ്റെ പരസ്യത്തിൽ നിന്നിട്ട് വലിയ വിവാദം ഉണ്ടായിരുന്നു.
ആ വിവാദം ഉണ്ടായിരുന്നു.
അപ്പം മനുഷ്യന് അപകടമുണ്ടാക്കുന്ന സംഭവത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരിൽ പങ്കെടുക്കാതിരിക്കുക എന്നുള്ള ആണ് ഇതിൻ്റെ എത്തിക്സ്. അപ്പോൾ ജയസൂര്യ ഇതിൻ്റെ അകത്ത് തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊരു പോപ്പുലർ ബ്രാൻഡ് അല്ല, ഇത് രക്ഷപ്പെടുന്നുള്ളതിന് ഉറപ്പുമില്ല. ഞാൻ സഹായിക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഉത്തരവാദിത്ത ബോധം ഇതിൽ പ്രകടമാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ED പിന്നാലെ നടക്കേണ്ടി വന്നത്. എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചു വരുത്തിയതാണ്.
ആവാം. കൂട്ടത്തിൽ എനിക്കൊന്നും അറിയാതെ പറ്റിയതാണോ എന്നറിയില്ല. ഇഡിക്ക് ആവശ്യമായ തെളിവുണ്ടായിട്ടായിരിക്കുമല്ലോ അവരെ അവർ വിളിച്ചു വരുത്തുന്നൊക്കെ ചോദ്യം ചെയ്യുന്നൊക്കെ. പക്ഷേ സാധാരണ രീതിയിൽ സംഭവിക്കാറുള്ള ഒരു കാര്യം, ഈ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ബ്രാൻഡുകൾ ഈ നമ്മുടെ അംബാസഡേഴ്സിന് കൊടുക്കുന്ന താരമൂല്യമുള്ള ആളുകൾക്ക് കൊടുക്കുന്നതിനേക്കാളും വലിയ സംഖ്യ തുടക്കക്കാർ കൊടുക്കും. അപ്പോൾ ബിഗിനേഴ്സ് കൊടുക്കും, കാരണം അവർക്കാണല്ലോ ഇത് ലോഞ്ച് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ തട്ടിപ്പ് നടത്തിയ എമൗണ്ടിൽ നിന്ന് വലിയൊരു എമൗണ്ട് കൊണ്ട് ഓഫർ ചെയ്തുകൊണ്ട് ജയസൂര്യയെ പോലെ സിനിമയിലിപ്പോൾ ഒരു മൂന്നാം നിരയിലൊക്കെ എത്തി നിൽക്കുന്നൊരു നടനാണല്ലോ. അപ്പോൾ അങ്ങനെ പണം കണ്ട് വീണ് പോയതും ആവാം, പണത്തിൻ്റെ ഓഫറിൽ വീണതും ആവാം,
അതെ, അതുകൊണ്ടാണല്ലോ ഇടി വന്നിരിക്കുന്നത്.
ആയിരിക്കും പണത്തിൽ വീണതാവാം. പക്ഷേ ഇഡിക്ക് അതിനപ്പുറം എന്തെങ്കിലും കാണുമായിരിക്കും. കാരണം ഇപ്പം ഈ സാദിഖ് റഹീം ഭാര്യയെ മുൻനിർത്തിയിട്ട് ഒരു പക്ഷേ സാദിഖ് റഹീമിൻ്റെ ഈ ഫേക്ക് ബിസിനസ്സുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഈ ജയസൂര്യയുടെ കുടുംബത്തിന് തന്നെ നേരിട്ട് ഈ ബിസിനസ്സിൽ ബന്ധമുണ്ടോ എന്ന് ED കണ്ടെത്തുകയോ സംശയിക്കുകയോ ചെയ്യുന്നുണ്ടായിരിക്കണം.
കാരണം ഭാര്യയും കൂടി ചോദ്യം ചെയ്തു.
അതിൻ്റെ ഭാഗമായിട്ടാണത്. അത് ബോട്ടിക്
കാരണം അവർക്കൊരു ബുട്ടീക്ക് ഉണ്ടല്ലോ ഭാര്യയ്ക്ക്, പനമ്പള്ളി നഗറിലെ. അപ്പൊ ബുട്ടീക്ക് ഈ ലേല ആപ്പുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിരുന്നിരിക്കാം.
അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ ഒരു കാര്യമുണ്ട് സാർ, ഇപ്പം ഈ മലയാള സിനിമയുമായി ബന്ധപ്പെട്ട ആളുകൾ അവർ ന്യായമായി അധ്വാനിച്ച് നേടുന്ന പണം വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി അവർ ചെയ്യാത്ത ബിസിനസ് ഇല്ലല്ലോ. അവരുടെ കയ്യിലില്ലാത്ത ഏർപ്പാട് എന്താ ഉള്ളത്? എല്ലാം ഉണ്ട്. ഇപ്പോൾ ഡ്രഗ് മാഫിയ വരെ ഇവിടെ ആരോപിക്കപ്പെട്ടില്ലേ, ഈ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറയുന്നതിൽ ഗുണ്ടാ സംഘത്തിൻ്റെ കൊട്ടേഷൻ പറഞ്ഞ ഗുണ്ടായിസം ഔട്ട്സോഴ്സിംഗ് എന്ന് പറയില്ലേ സാറ് നേരത്തെ പറഞ്ഞ പോലെ, ആ തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. ഇവരുടെ കയ്യിലില്ലാത്ത ഏതാ ഏർപ്പാട്? ബാർ ഹോട്ടലുകൾ ഇവർക്കുണ്ട്, തിയേറ്ററുകളുണ്ട്, സിനിമാ നിർമ്മാണമുണ്ട്, റിയൽ എസ്റ്റേറ്റിൻ്റെ ഭീകരന്മാരാണ്. ഈ ലോകത്തിലൊട്ടാകെ റിയൽ എസ്റ്റേറ്റ് നടത്തുന്ന ആളുകളാണ് അത്തരം മലയാള സിനിമയിലെ വലിയ നായക നടന്മാരൊക്കെ. എന്ന് വെച്ചാൽ അപ്പോൾ അത്തരം ഏർപ്പാടുകളിലൊക്കെ ഒരുപക്ഷെ കൂടുതൽ ലാഭകരമായ ഒരു ഓഫറുമായിട്ട്, ബിസിനസ് ഓഫർ തന്നെ, ബ്രാൻഡ് അംബാസഡറായിട്ട് കാശ് വാങ്ങിച്ചിട്ട് ഒരു താരമൂല്യം ഉപയോഗിക്കുക എന്നുള്ളതല്ല, ബിസിനസ്സിൽ തന്നെ മോഹിക്കുന്ന ഓഫറുമായിട്ട്, മോഹിപ്പിക്കുന്ന ഓഫറുമായിട്ടൊക്കെ ചിലപ്പോൾ ഈ സാദിഖ് റഹീമിനെ പോലുള്ള ആളുകൾ വന്നിരിക്കാം. കാരണം അവൻ ജന്മത്തിലെ തട്ടിപ്പ് പഠിച്ചവനാണല്ലോ, തട്ടിപ്പിൻ്റെ ഉസ്താദാണല്ലോ, തട്ടിപ്പിന് ക്ലാസ് എടുക്കുന്നവനുമാണ്.
അതെ,
സ്വാഭാവികമായിട്ട് അതിൽ വീണു പോയതും ആയിരിക്കാം. എന്താന്നുള്ളത് ഇനിയിപ്പോൾ ED അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തും.
ഏറ്റവും ഒടുവിൽ കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞ സിനിമയിലാണ് ജയസൂര്യ നായകനായിരുന്നത്. വന്നിട്ടില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഊരണം എന്നുണ്ടെങ്കിൽ കത്തനാർക്ക് അറിയാവുന്നതിന്റെ അപ്പുറത്തേക്കുള്ള വിദ്യ വേണ്ടി വരും, മാജിക്കൊക്കെ വേണ്ടി വരും,
വേണ്ടി വരും, വേണ്ടി വരും തീർച്ചയായിട്ടും. ചെറിയ പ്രതിക്രിയ കൊണ്ടൊന്നും തീരുന്നതാവില്ല,
വലിയ ഉച്ചാടനം തന്നെ വേണ്ടി വരും.
വേണ്ടി വരും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.